Welcome to our class. Today we can start a new area of our unit number 2, Ways of Ensuring. Our chapter is Still I Rise by Maya Angelou. It is a poem by Maya Angelou. She is an Afro-American poet. Here we got three stanzas from the poem Still I Rise by Maya Angelou. Okay, look at the poem. You may write me down in history with your bitter, twisted lies. You may trod me in the very dirt, but still like dust I will rise. Did you want to see me broken, bowed, hurt and lowered eyes? ഇത് നമ്മുടെ മായ ഏഞ്ചലോ എഴുതിയിട്ടുള്ളൊരു പോയമാണ് സ്റ്റിൽ I rice. അതിലെ മൂന്ന് സ്റ്റാൻസാസ് മാത്രമാണ് നമുക്കിവിടെ തന്നിട്ടുള്ളത്. അപ്പം നമുക്ക് അതിൻ്റെ മീനിങ് എന്താണെന്ന് നോക്കാം. You may write me down in history with your bitter twisted lies. You may write me. ഇവിടെ നമ്മുടെ പോയത്തിൻ്റെ സ്പീക്കർ എന്ന് പറയുന്നത് is a lady. You may write me. അപ്പോൾ ആ സ്പീക്കർ പറയാണ്, നിങ്ങൾക്ക് തന്നെ എഴുതാം, down in history with your bitter twisted lies. ഹിസ്റ്ററിയിൽ നിങ്ങൾ എന്നെ ഏറ്റവും മോശമായിട്ട് ബിറ്റർ ടേസ്റ്റായിട്ട്, അല്ലെങ്കിൽ ട്വിസ്റ്റഡ്, ട്വിസ്റ്റഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഡിസ്റ്റോർട്ടഡ് അല്ലെങ്കിൽ ട്വിസ്റ്റ് ചെയ്ത് അല്ലേ, change the meaning of fact എന്നാണ് ട്വിസ്റ്റിൻ്റെ മീനിങ്. അപ്പോൾ ഹിസ്റ്ററിയിൽ നമുക്കറിയാം, സ്ത്രീകളെ കുറിച്ചിട്ട് എഴുതുന്ന സമയത്ത് കൂടുതലായിട്ടൊന്നും നമുക്ക് കാണാൻ പറ്റില്ല സ്ത്രീകളുടെ പേരോ അല്ലെങ്കിൽ അവർ സമൂഹത്തിൽ എന്ത് പൊസിഷനിലായിരുന്നു എന്നുള്ള കാര്യങ്ങളൊന്നും കാര്യമായിട്ട് നമുക്ക് ഹിസ്റ്റോറിക്കൽ വർക്ക് നോക്കുന്ന സമയത്ത് കാണാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ മായ ഏഞ്ചലോ പറയാണ്, നിങ്ങൾക്ക് എന്നെ വേണമെങ്കിൽ മോശമായിട്ട് എഴുതാം, അല്ലെങ്കിൽ എന്നെ എന്താണ് ട്വിസ്റ്റ് ചെയ്ത് വളച്ചൊടിച്ച രീതിയിൽ എന്നെക്കുറിച്ച് കള്ളത്തരങ്ങൾ വേണമെങ്കിൽ ഇങ്ങനെ എഴുതി വയ്ക്കാം എന്ന് പറയണം. You may trod me in the very dirt. പിന്നെ അതുപോലെ തന്നെ you may trod me, trod എന്ന് പറഞ്ഞാൽ press down or crush with feet, അതായത് കാലുകൊണ്ട് ചവിട്ടി മെതിക്കാം അല്ലെങ്കിൽ ചവിട്ടി അരക്കാം എന്ന് പറയണം. You may trod me in the very dirt, നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നെ ഏത് ചെളിയിലും വേണമെങ്കിൽ ചവിട്ടി അരക്കാം. But still like dust I will rise. എങ്ങനെയായിരുന്നാലും എന്താണ്, ബട്ട് സ്റ്റിൽ ഇപ്പോഴും എന്താണ്, ലൈക്ക് ഡസ്റ്റ് ഒരു പൊടി പോലെ, I will rise ഞാൻ എന്ത് ചെയ്യും, ഉയരും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താണ്, ഒരു സ്ത്രീയെ എത്ര ചവിട്ടി അരച്ചാലും അല്ലെങ്കിൽ എന്ത് ചെയ്താലും എന്താണ്, ഞാൻ അതിന്നൊക്കെ ഉയർന്നു വരും എന്നാണ് പറയുന്നത്.
നെക്സ്റ്റ് പറഞ്ഞത് did you want to see me broken? Broken meaning എന്നാണ് ഡിഫീറ്റഡ്. ഡിഫീറ്റ് എന്ന് പറഞ്ഞാൽ തകർന്ന പോലെ, പരാജയപ്പെട്ടതായിട്ട് എന്നൊക്കെയാണ്, പരാജയപ്പെടുക എന്നൊക്കെയാണ് ബ്രോക്കൺ അല്ലെങ്കിൽ ഡിഫീറ്റഡ് എന്നുള്ള മീനിങ്. അപ്പോൾ ചോദിക്കുകയാണ്, did you want to see me broken? നിങ്ങൾക്കെന്നെ തകർന്ന് അല്ലെങ്കിൽ പരാജയപ്പെട്ട രീതിയിൽ കാണണമെന്നുണ്ടോ എന്ന് ചോദിക്കുക. Bowed head and lowered eyes. അപ്പോൾ തന്നെ എല്ലാവരുടെ മുമ്പിലും തല കുനിച്ച് കണ്ണുകളൊക്കെ താഴ്ത്തി ആ രൂപത്തിലാണോ നിങ്ങൾക്കെന്നെ കാണേണ്ടത് എന്നാണ് ഇവിടെ ചോദിച്ചത്. Shoulders falling down like tear drops, weakened by my soulful cries. You may shoot me with your words, you may cut me with your eyes, you may kill me with your hatefulness, but still like air I will rise. പിന്നീട് പറഞ്ഞത് shoulders falling down like tear drops. നിങ്ങൾക്കെന്നെ കാണണോ ഏതുപോലെ അല്ലേ, കണ്ണുനീർ തുള്ളി പോലെ എന്നെ കാണണോ എന്ന് ചോദിക്കും. ഷോൾഡേഴ്സ് ഫാളിങ് ഡൗൺ, എൻ്റെ ഷോൾഡറൊക്കെ താഴ്ത്തി പിടിച്ച്, ലൈക്ക് ടിയർ ഡ്രോപ്സ് അല്ലേ, എപ്പോഴും കണ്ണീരൊലിപ്പിച്ചിട്ടാണോ എന്നെ കാണേണ്ടത് ചോദിക്കുകയാണ്. Weakened by my soulful cries. Soulful എന്ന് പറഞ്ഞാൽ മീനിങ് എക്സ്പ്രസ്സിങ് ഡീപ്പ് ഫീലിംഗ്, ഭയങ്കര സങ്കടമായിട്ടുള്ള ഒരു ഫീലിംഗ് ഒക്കെ എക്സ്പ്രസ് ചെയ്യുന്നതിനെയാണ് സോൾഫുൾ എന്ന് പറയുന്നത്. Weakened by my soulful cries, അപ്പോൾ എപ്പോഴും എൻ്റെ വീക്ക്നെസ് ആയിട്ടുള്ള ആ കരച്ചിലോട് കൂടിയാണോ എന്നെ കാണേണ്ടതെന്ന് ചോദിക്കുകയാണ്. You may shoot me with your words, നിങ്ങൾക്കെന്നെ നിങ്ങളെ വാക്കുകൾ കൊണ്ട് എന്ത് ചെയ്യാം, ഷൂട്ട് ചെയ്യാം എന്ന് പറയണം. You may cut me with your eyes, അതുപോലെ തന്നെ നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് നിങ്ങൾക്ക് എന്നെ കട്ട് ചെയ്യാം. You may kill me with your hatefulness, നിങ്ങളുടെ ദേഷ്യം കൊണ്ട് നിങ്ങൾക്ക് എന്നെ കൊല്ലാം. But still like air I will rise, പക്ഷേ ഒരു കാറ്റ് പോലെ അല്ലെങ്കിൽ ജീവവായു പോലെ എന്താണ് I will rise, എങ്ങനെയാണെങ്കിലും ഞാൻ ഉയരും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ കൊടുത്തിട്ടുള്ളത് അല്ലെ, ഒരു ഫീമെയിലിൻ്റെ ലൈഫ് എങ്ങനെയായിരിക്കും, മറ്റുള്ളവരെങ്ങനെയാണ് ഒരു ഫീമെയിലിനെ കാണുന്നത്. എപ്പോഴും ബോർഡ് ഹേർട്ട് അല്ലെ, തലയൊക്കെ താഴ്ത്തി ലോവേർഡ് ഐസായിട്ട് കാണാനാണ് താല്പര്യം. അതുപോലെ എപ്പോഴും കരഞ്ഞ് കാണുന്നതാണ് താല്പര്യം. പക്ഷെ ഇങ്ങനെയൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് അങ്ങനെയൊക്കെയാണ് ആഗ്രഹം എന്നുണ്ടെങ്കിലും ബട്ട് I will rise, പക്ഷെ ഞാനെന്താണ് അന്നൊക്കെ ഉയർന്നു വരുമെന്നാണ് ഇവിടെ നമ്മുടെ പോയറ്റ് പറയുന്നത്. നമ്മുടെ പോയത്തിൻ്റെ ടൈറ്റിൽ തന്നെ എന്താണ്, സ്റ്റിൽ I rice എന്നാണ്. അപ്പോൾ സ്റ്റിൽ I rice എന്ന് പറഞ്ഞാൽ എന്നിരുന്നാലും അല്ലെങ്കിൽ എങ്ങനെയായിരുന്നാലും ഞാൻ എന്ത് ചെയ്യും, ഉയർന്നു വരുമെന്നാണ് ആ ചാപ്റ്ററിൻ്റെ ടൈറ്റിൽ തന്നെ കൊടുത്തിട്ടുള്ളത്, അല്ലെങ്കിൽ അവരുടെ പോയത്തിൻ്റെ പേര് തന്നെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എങ്ങനെ നിങ്ങൾ ട്രോഡ് ചെയ്താലും ചവിട്ടി താഴ്ത്തിയാലൊക്കെ ഞാൻ ഉയർന്നു വരും എന്നാണ് ഇവിടെ നമ്മുടെ പോയറ്റ് പറയുന്നത്. അപ്പോൾ ഈ പോയം കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് അവൈലബിൾ ആണ്. ഇവിടെ ഒരു സൈറ്റ് അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ. അപ്പോൾ വേണമെങ്കിൽ poemhunter.com എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മായ ഏഞ്ചലോയുടെ സ്റ്റിൽ I rice എന്നുള്ള പോയത്തിൻ്റെ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് റീഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് വായിക്കാം. അപ്പോൾ ഇത്രയാണ് പറഞ്ഞത്. എങ്ങനെയാണെങ്കിലും I will rice എന്നാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് അതിൻ്റെ മീനിങ് നോക്കാം. ഫസ്റ്റ് തന്നെ ട്വിസ്റ്റ് എന്നുള്ള വേർഡാണ് കൊടുത്തിട്ടുള്ളത്. ട്വിസ്റ്റ് എന്ന് പറഞ്ഞ meaning change the meaning of fact അല്ലെങ്കിൽ ഡിസ്റ്റോർട്ട്. സത്യം വളച്ചൊടിച്ച് പറയുന്നതിനെയാണ് എന്താ പറയുന്നത് ട്വിസ്റ്റ്. ട്വിസ്റ്റ് ചെയ്യാൻ നമ്മൾ പറയാറ്, മാറ്റി പറയാന്നുള്ളത്. അടുത്ത വേർഡാണ് ട്രോഡ്. ട്രോഡ് എന്നുള്ളത് ട്രെഡ് എന്നുള്ള വേർഡിൻ്റെ പാസ്റ്റ് ടെൻസ് ആണ്. പാസ്റ്റൊക്കെ നമ്മൾ ടെൻസുകൾ പറഞ്ഞ സമയത്ത് പാസ്റ്റും പ്രസൻറ്റൊക്കെ പറയുന്നു, പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമൊക്കെ. Press down or crush with feet, അടിച്ചമർത്തുന്നതിനെ അല്ലെങ്കിൽ കാലുകൊണ്ട് ചവിട്ടി താഴ്ത്തുന്നതിനെയാണ് ട്രോഡ് എന്ന് പറയുന്നത്. അടുത്ത വേർഡാണ് ബ്രോക്കൺ. ബ്രോക്കൺ എന്ന് പറഞ്ഞാൽ ഡിഫീറ്റഡ് എന്നാണ്. ഡിഫീറ്റഡ് എന്ന് പറഞ്ഞാൽ തകർക്കുക, പരാജയപ്പെടുത്തുക എന്നുള്ളതാണ്. നെക്സ്റ്റ് വേർഡാണ് സോൾഫുൾ എന്നുള്ളത്. സോൾഫുൾ എന്ന് പറഞ്ഞാൽ എക്സ്പ്രസിങ് ഡീപ്പ് ഫീലിംഗ്, അതായത് എന്തെങ്കിലും ഡീപ്പായിട്ട് ഭയങ്കരമായിട്ടുള്ള നമ്മുടെ ഏതെങ്കിലും ഒരു ഫീലിംഗ് നമ്മൾ എക്സ്പ്രസ് ചെയ്യുന്നതിനെയാണ് സോൾഫുൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇനി നമുക്ക് നോക്കേണ്ടത്, ഇവിടെ നമുക്കൊരു ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്. Now answer the following questions എന്ന് തന്നിട്ടുണ്ട്. What kind of a woman do you find in this poem? ഈ പോയത്തിൽ എങ്ങനെയുള്ളൊരു സ്ത്രീയെയാണ് നമ്മൾ കണ്ടത് എന്നാണ് ഇവിടെ ചോദിച്ചത്. അപ്പോൾ write two sentences to describe her. അല്ലേ, രണ്ട് സെൻറ്റൻസ് അവരെ കുറിച്ചിട്ട് എഴുതാനാണ് പറഞ്ഞത്. അപ്പം അതിനുവേണ്ടി നമുക്കിവിടെ കുറച്ച് വേർഡ്സ് ഒക്കെ തന്നിട്ടുണ്ട്. Brave, having great will power, fighter, determined എന്നുള്ള വേർഡ് കൊടുത്തിട്ടുണ്ട്. ബ്രേവ് എന്ന് പറഞ്ഞാൽ ധൈര്യശാലി, അതുപോലെ ഹാവിങ് ഗ്രേറ്റ് will power, നല്ലൊരു പവറുള്ളൊരു ലേഡിയായിട്ട് അല്ലെങ്കിൽ തീരുമാനങ്ങളൊക്കെ എടുക്കാൻ പറ്റുന്ന ഒരു ലേഡിയായിട്ട് നമുക്ക് സ്ത്രീയെ കാണാം. നമുക്ക് ഫൈറ്റർ, എല്ലാത്തിനോടും ഫൈറ്റ് ചെയ്യുന്ന ഒരു ലേഡിയായിട്ട് കാണാം. അല്ലെങ്കിൽ ഡിറ്റർമൈൻഡ്, ഉറച്ച തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു ലേഡിയായിട്ട് നമുക്ക് വരെ കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏത് സെൻറ്റൻസ് വേണമെങ്കിലും നമുക്ക് എഴുതാൻ പറ്റും ഈ വേർഡൊക്കെ യൂസ് ചെയ്തിട്ട്. ഇവിടെ ഒരു എക്സാമ്പിൾ തന്നിട്ടുണ്ട്, ഷീസ് കറേജിയസ് എന്നുള്ളത്.